ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മാഹി സെന്റ് തെരേസ ബസിലിക്കയിലെ തിരുനാൾ എട്ടാം ദിനത്തിൽ ആഘോഷമായ ദിവ്യബലി നടന്നു. കണ്ണൂർ രൂപതാ മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതലയുടെ കാർമ്മികത്വത്തിലായിരുന്നു ദിവ്യബലിയും നൊവേനയും. വലിയ തിരക്കാണ് എട്ടാം ദിനം തിരുസ്വരൂപം വണങ്ങാനും പൂമാല അർപ്പിക്കാനും അനുഭവപ്പെട്ടത്. തിരുനാൾ ആഘോഷം അവസാനിക്കുന്ന ദിവസം വരെ ആഘോഷമായ ദിവ്യബലിയും നൊവേനയും വിവിധ കാർമ്മികരുടെ നേതൃത്വത്തിൽ നടക്കും. ഞായറാഴ്ചകളിലും മുഖ്യ തിരുനാളുകളിലും തുടർച്ചയായി ദിവ്യപൂജയും ഉണ്ടായിരിക്കും. ജാതിമത ഭേദമില്ലാതെ വിശ്വാസികൾ എത്തുന്ന ഇടമാണ് മാഹിപ്പള്ളി.
തങ്ങളുടെ ജീവിതത്തിലെ ഈ വലിയ രോഗം, സഹനം അവരിൽ നിന്ന് എടുത്തു മാറ്റപ്പെടണം. പ്രത്യേകിച്ച് ഈ 10 പേർക്കും രോഗത്തിൻ്റെ സഹനങ്ങളോടൊപ്പം ആ രോഗം കൊണ്ടുതന്ന അവഗണനയും പ്രയാസങ്ങളുമൊക്കെ അവർക്കുണ്ട്. പ്രത്യേകിച്ച് യേശുവിനെ സമീപിച്ച ഈ 10 പേരുടെയും പ്രത്യേകത, അവർ ഒരു നാട്ടുകാരോ ഒരു ദേശക്കാരോ അല്ലെങ്കിൽ ഒരു ജാതിക്കാരോ ഒന്നുമല്ല. പല വിശ്വാസങ്ങളും പല ദേശങ്ങളും പല സംസ്കാരങ്ങളുമൊക്കെ സ്വന്തമായിട്ട് സ്വീകരിച്ച വ്യക്തികളാണ് ഈ 10 പേര്. പക്ഷേ അവരിങ്ങനെ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ സഹനങ്ങളാണ് അവരെ ഒരുമിച്ച് ചേർത്തത്. അവരുടെ ജീവിതത്തിൽ അത്യാവശ്യമുള്ള ആ വലിയ ദൈവത്തിൻ്റെ കൃപാവരം അതനുഭവിക്കാൻ വേണ്ടിയാണ് അവർ ഒരുമിച്ച് വന്നത്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം ഇത് മാത്രമാണ്: ഞങ്ങൾക്ക് ഈ സഹനത്തിൽ നിന്ന് മോചനം ലഭിക്കണം, ഞങ്ങൾ ഈ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് സന്തോഷമുണ്ടാകണം, സൗഖ്യം ലഭിക്കണം, ജീവിതത്തിൽ സമാധാനം കടന്നു വരണം. ഇതാണ് ഈ യേശുവിൻ്റെ ചുറ്റിലും ഒരുമിച്ച് വന്ന ഈ 10 പേരുടെയും ആഗ്രഹം, അഭിലാഷം.